സുനി, ഈ കോഴിത്തുരുത്ത് പഞ്ചായത്തിലെ ബൈ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ നിൽക്കുന്ന കാര്യം അറിയാലോ.
ആ തീർച്ചയായിട്ടും
അപ്പോ അറിഞ്ഞ് ശ്രമിച്ചാൽ ഞാൻ ജയിക്കും.
ആശാൻ ജയിക്കണം.
ആ,
കാരണം എന്തെന്ന് പറയുമ്പോ ആശാൻ ഈ നാടിന് ആവശ്യമുണ്ട് ആശാനെ.
എന്റെ എന്റെ കഴിവുണ്ടല്ലേ പാർട്ടി നമ്മളെ ആക്കിയതിനകത്ത്.
ആ തീർച്ചയായിട്ടും ആശാന്റെ പുറകെ ഞാനുണ്ട്. ഞാൻ മാത്രമല്ല, ഈ നാട്ടുകാർ മൊത്തം ഉണ്ട് ആശാനെ.
പക്ഷേ ജയിക്കണം ഇത് മാത്രം പോരാ, വൈറലാവണം.
ഉം വൈറലാവണമെങ്കിൽ ആശാനെ നമുക്ക് ഫേസ്ബുക്കിൽ ലൈവ് ഇടണം.
അത് കൊള്ളാടാ.
ആ ആ
ഒരു കാര്യം ചെയ്യേ, എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു കീച്ച കീച്ചാം ലൈവ് കാച്ചിക്കോ.
ആശാനെ ഞാൻ ഇന്ന് വൈറലാക്കും ആശാനെ.
മതി, അത് മതി.
ആശാനെ ഓക്കെ ആണല്ലോ, തുടങ്ങിക്കോ.
പ്രിയ കോഴിത്തുരുത്ത് നിവാസികളെ, ഈ വരുന്ന ബൈ ഇലക്ഷനിൽ ഈ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയായിട്ട് എന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്.
ഉം ഉം
പാർട്ടി നേതൃത്വം എന്റെ കഴിവ് കൊണ്ട് അറിഞ്ഞ് എന്നെ അങ്ങ് നിർത്തിയതാണ് സുനി.
ഏ
അപ്പോ എന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ ഈ ഗ്രാമത്തെ ഞാനൊരു ഹരിത സ്വർഗ ഭൂമിയാക്കി മാറ്റും.
ഉം
ഈ പഞ്ചായത്തിലെ ഓരോരുത്തർക്കും ഞാൻ ഓരോ വീടുകളിലും സൗജന്യമായിട്ട് കക്കൂസ് അനുവദിക്കും.
ഉം
പഞ്ചായത്ത് കിണർ നിനക്കില്ലടാ, ഒറ്റ ഒരാൾ പോലും നാട്ടിൽ പട്ടിണി കിടക്കാൻ ഞാൻ അനുവദിക്കില്ല. അപ്പൊ ഈ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ സച്ചണ്ണ ലൈവ് വന്നു മാറി നിൽക്കണം. എല്ലാവരും എന്നെ ജയിപ്പിച്ച് ഈ പഞ്ചായത്ത് മെമ്പറാക്കി എന്നെ വിടുകയാണെങ്കിൽ അഞ്ച് വർഷം ഈ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും കോഴി വളർത്താനും ആടിനെ വളർത്താനുമുള്ള പൈസകൾ ഞാൻ കൊടുക്കുന്നതായിരിക്കും.
ഉം ഭക്ഷണം വന്ന്
അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാവർക്കും സൗജന്യമായിട്ട് വിദ്യാഭ്യാസം, കുട്ടികൾക്ക് സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസങ്ങളും കമ്പ്യൂട്ടർ പരിശീലന പരിപാടികളും കൊടുക്കുന്നതായിരിക്കും.
കഴിയുമ്പോൾ ഇതിനകത്ത് ഞെക്കിയാൽ മതി കേട്ടോ.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എന്റെ ചിഹ്നം മറക്കണ്ട, കോഴി. അപ്പൊ നിർത്തുന്നു. ശശിയണ്ണ, ശശിയണ്ണ, നമ്മുടെ പ്രവർത്തന രീതിയെ കണ്ടല്ലോ.
ഉം.
ഇനി നമ്മളൊരു പുളി പൊളിക്കും. ഈ പഞ്ചായത്ത് നമ്മൾ ജയിക്കും അല്ലടാ സുനി?
പിന്നെ പറയാനുണ്ടോ?
അതാണ്. പിന്നെ മറ്റേ കിഴങ്ങനെ അവിടെ കാണും.
ഉം. ആ, അതുകൊണ്ടിരിക്കുന്നു എന്റെ കൂട്ടുകാരൻ.
അറിയാ, ഒരു മിനിറ്റ്. പണ്ട് നിന്റെ കൂടെയൊക്കെ ഞാൻ പഠിച്ചതായിരിക്കും, പക്ഷെ ഇപ്പൊ എന്റെ ലെവലൊക്കെ മാറി. ഈ അളിയ പുളികളൊക്കെ എന്റെ അണികളുടെ മുന്നിൽ ചൂളിക്കരുത്.
നീ ഇങ്ങനെ കളിങ്ങി കാളയും കളിച്ചോണ്ടിരുന്നോ? ഇവനിപ്പോ വലിയ ലെവലിലായി.
ആ സുനി, ആ പഞ്ചായത്തിൽ വിളിച്ചു.
ശശിയണ്ണാ, പിന്നെ സ്ഥാനാർത്ഥിയാവാൻ എന്ത് യോഗ്യതയാണുള്ളത്?
അല്ലടേ, നിന്നെ എങ്ങനെ ആക്കി ഈ സ്ഥാനാർത്ഥി? ഏ?
സുനി പറഞ്ഞു പറ.
പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നും വേണ്ടെന്നേ, അത് തന്നെ ഇതിന്റെ യോഗ്യത.
നേരെ ചൊവ്വയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു തരാം.
ഓഹോ ഹോ,
ആ സുനി, ഇവന് പാസ്പോർട്ട് പാസ്പോർട്ട് ഉണ്ടോ നിനക്ക്?
ആ
പാസ്പോർട്ടില്ല.
എത്രയും പെട്ടെന്നേ ഒരു പാസ്പോർട്ട് എടുക്കാനുള്ള നടപടി ഉണ്ടാക്കണം. പാസ്പോർട്ട് കിട്ടിയാൽ ഉടൻ തന്നെ അടുത്തുള്ള ട്രാവൽസിൽ പോയിട്ട് ഒരു വിസ എടുത്ത് വല്ല ഗൾഫിലെ കയറി പോയി ജോലി എടുത്ത് ജീവിക്കണം.
ചേട്ടാ, അതിന് വല്ല റെക്കമെൻഡ് വേണോ? എനിക്കൊക്കെ പോയാൽ പോരെ?
പിന്നൊരു കാര്യം, പഞ്ചായത്തിൽ നമ്മൾ കോഴി കൃഷി അല്ല, കോഴി അവന് വേണ്ട.
ഇല്ല,
കാരണം ഒരു വീട്ടിൽ രണ്ട് കോഴി പറ്റത്തില്ല.
കുത്തി ചിലപ്പോ.
അപ്പൊ വോട്ട് ചെയ്യാൻ മറക്കണ്ട.
ഓ
എന്നാ പിന്നെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. വോട്ട് പിടിക്കണ്ടേ? ശശിയുടെ കൂടെ എന്നോടാ കേട്ടാ.
പിന്നെ
ഓ ഞാൻ ഉണ്ടേ.
ഇതാരാ വിളിക്കുന്നത്? നോക്കാം. ഇല്ല, അല്ല, ഇത് ഈ പഞ്ചായത്തിൽ നിന്ന് അണികൾ വിളിക്കുന്നതാണെന്നേ, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി.
നോക്കണ
ഇതാ സ്ഥാനാർത്ഥിയായുള്ള കുഴപ്പം. ഇതാ ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാ. എന്നിട്ട് പാർട്ടിക്ക് എന്നെ തന്നെ നിർത്തണമെന്ന് ഒരേ വാശി. വീണ്ടും വിളിക്കുന്നുണ്ടല്ലോ.
ഓ
ഹലോ, ഏ അല്ല, ഞാനത് ഇല്ല ശശി അവിടെ പറയല്ലേ. അയ്യോ പോയടാ, എന്റെ സ്ഥാനാർത്ഥിത്വം പോയടാ. സുനി, നീ വന്നാണ്.
എന്താണ്
എടാ, നീ അല്ലേടാ ലൈവ് എടുത്തത്?
ആ
എന്നിട്ട് എന്തിനാടാ പുല്ല കട്ട് ചെയ്യാതെ പോയത്?
ഈ ശശിയണ്ണന്റെ കൊടുത്തത് എനിക്ക് എന്റെ കൂടെ ഒന്നുമില്ലായിരുന്നു. ഞാൻ അപ്പൊ ഈ ശശിയണ്ണന്റെ കൊടുത്തത് ഇങ്ങനെ പേര് പോരാ ശശിയായ
കോഴി വളർത്താനും ആടിനെ വളർത്താനുമുള്ള പൈസകൾ ഞാൻ കൊടുക്കുന്നതായിരിക്കും.
ശശിണ കോള് വന്ന്
അതുപോലെ തന്നെ ഈ നാട്ടിൽ എല്ലാവർക്കും സൗജന്യമായിട്ട് വിദ്യാഭ്യാസം, കുട്ടികൾക്ക് സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസങ്ങളും തയ്യൽ മെഷീനും അതുപോലെ കോഴിയെയും ആടിനെയും വളർത്താനുള്ള എല്ലാവിധ സഹായങ്ങളും ഞാൻ ചെയ്യുന്നതായിരിക്കും.
കഴിയുമ്പോ ഇതിനകത്ത് അങ്ങനെ നിൽക്കിയാൽ മതി കേട്ടോ.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എന്റെ ചിഹ്നം മറക്കണ്ട, കോഴി. അപ്പം നിർത്തുന്നു ശശിയണ്ണ. പിന്നെ ഞാൻ കോപ്പ് കൊടുക്കും. പിന്നെ യമാർക്കൊക്കെ നന്നാക്കിയിട്ട് ഞാൻ എനിക്കിവിടെ എന്താ കിട്ടാനാ? ആദ്യം എൻ്റെ പോക്കറ്റിൽ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ. എൻ്റെ പോക്കറ്റിൽ നിറഞ്ഞോണ്ടല്ലേ ഞാൻ ഒരു പോക്ക് പോവും, വിദേശം മൊത്തം ഒന്ന് കറങ്ങും. എന്നിട്ട് ഞാൻ പടിപടിയായിട്ട് എം എൽ എ ആയി, എം പി ആയി, മന്ത്രിയായിട്ട് ഒരു പോക്കുണ്ടെണ്ണാ. ശശിയണ്ണ, ശശിയണ്ണ കൂടെ എന്നാ ശശിയണ്ണയെ കൊണ്ടുപോകാം. നമുക്കൊന്ന് ഒരുമിച്ച് പട്ടായല്ലേ, പട്ടായ കറങ്ങിയിട്ടൊക്കെ വരാം, അർമാദിച്ചിട്ട് വരാം, ദുബായിലൊക്കെ പോയി തൂക്കി കറങ്ങും കറങ്ങും. എന്നിട്ട് ഫോൺ ഞാനാ എഴുത്ത് വായന അറിയാത്ത ഈ മൊണ്ണന്റെ ആരെങ്കിലും ഫോൺ കൊടുക്കൂടാ? ഈ ലൈവ് എല്ലാരും കണ്ടിടാ. അവസാനം ഞാൻ കട്ട് ചെയ്തെന്നും പറഞ്ഞ് കാണിച്ച എല്ലാ നാട്ടുകാരും മൊത്തം കണ്ടിടാ. എന്റെ സ്ഥാനാർത്ഥിത്വം പോയടാ.
അത് നല്ലതല്ലേ, ലോകം മൊത്തം കണ്ടുകൂടെ തന്നെ.
പോവില്ലേ? അളിയ
പുളിയൻ, നീ എന്താ പറഞ്ഞ? നിന്നെ അറിയാതെ വിളിക്കരുന്നല്ലേ?
അളിയ
ഇനി അറിയാതെ വിളിക്കും, അതിനപ്പുറം ഞാൻ വിളിക്കും. നീ എന്താ പറഞ്ഞത്? കോഴിയെ ചോദിച്ചപ്പോ നിനക്ക് ഞാൻ കോഴിയാ, എനിക്ക് വേറെ ആടിനെ പശുവിനെ തരാമല്ലേ? പാസ്പോർട്ട് എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് എന്നെ പറഞ്ഞു വിടാനല്ലേ? എടാ, നിനക്ക് ഇങ്ങനെ തന്നെ വരും. നിന്റെ ലൈവ് മൊത്തം ഞാൻ കണ്ട് നിനക്കിത് നിന്റെ അപ്പുറവും വരും.
അളിയ
ശശിയമ്മ, നിങ്ങൾ എന്താ പറഞ്ഞത്? എവനെ കണ്ടുപിടിക്കാനോ? എവനെ തന്നെ ഞാൻ കണ്ടുപിടിക്കണം. എടാ സുനി, നീ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞതിന് കൂടെ നീ കയ്യും മടിക്കുന്നുണ്ടല്ലേ? നീ എനിക്ക് കോഴി തരാൻ പറഞ്ഞപ്പോ നീ എന്നെ കോഴിയാ. ഇപ്പൊ ആരാ കോഴിയായെന്ന് കണ്ട? ആ കൂടെ നടന്നാ മതി കേട്ടാ.
കാര്യം നൂറ് പറഞ്ഞാലുണ്ടല്ലേ ആശാനെ ഞാൻ ഫേസ്ബുക്കിലൂടെ വൈറലാക്കിയില്ലേ.
നീ ഒന്നാണ് പുല്ലേ.